ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സിംഗിൾ പ്ലാന്റാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പം നന്നായിട്ട് നട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റാണ്. നമ്മൾ അബൂട്ടിലയുടെ പ്ലാന്റ് കണ്ടിട്ടുണ്ടല്ലോ, ഇത് അബൂട്ടിലയുടെ ക്രീപ്പർ വെറൈറ്റിയാണ്. പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ജിമിക്കി കമ്മൽ കിടക്കുന്നത് പോലെയാണ് ഇതിൻ്റെ പൂക്കൾ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു പൂവും അതിൻ്റെ ഇലകളും ആ ക്രീപ്പ് ചെയ്ത് കയറി നിൽക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ലീഫിൻ്റെയൊക്കെ ഒരു സ്ട്രക്ചർ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. വളർത്താൻ അധികം ബുദ്ധിമുട്ടുമില്ല. അബൂട്ടില ക്രീപ്പറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഇപ്പോൾ കുറച്ചും കൂടി വലുതായിട്ടുണ്ട് കേട്ടോ. മണ്ണിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റും ഉണ്ട് നമുക്ക്. അപ്പം ഈ പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. കുറച്ച് മഴവെള്ളം വീണാലോ വെയിലടിച്ചാലോ ഒന്നും ഈ പ്ലാന്റിന് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, വലിയ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചെറിയ പ്ലാന്റ്സിലൊക്കെ ഒത്തിരി വെള്ളം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടുകളൊക്കെ ഒടിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ വരാതെ ഒന്ന് ശ്രദ്ധിക്കുക. ഒത്തിരി മഴ പെയ്യുന്ന സമയത്ത് ഒന്ന് മാറ്റി വെക്കുന്നതാണ് നല്ലത്. അല്ലാതെ വെയിലടിച്ചാലോ മഴവെള്ളം വീണാലോ ഒന്നും പ്ലാന്റ് നാശമായി പോവില്ല. പോട്ടി മിക്സിൽ നമുക്ക് മണ്ണ്, മണൽ, ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്യാവുന്നതാണ്. ഒരുപാട് വളങ്ങളൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പ്ലാന്റിൻ്റെ ഗ്രോത്തിനനുസരിച്ച് മാത്രം ഏതെങ്കിലും വളങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അത്യാവശ്യം മഴയൊക്കെ പെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ ചെടികളും നമുക്ക് നല്ല രീതിയിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങി നട്ട് ട്രൈ ചെയ്യാം. ഇത് നമ്മുടെ മാൻഡവില്ലയുടെ കോംബോ ഓഫറാണ്. ഇതുപോലെ ഒരുപാട് കോംബോ ഓഫറുകളും സിംഗിളായിട്ടുള്ള പ്ലാന്റ്സും ഒക്കെ നമുക്ക് സെയിലിനുണ്ട്. പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയച്ച് പ്ലാന്റ്സൊക്കെ ബുക്ക് ചെയ്യേണ്ടത്. ഇന്നത്തേത് ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നമ്മൾ ലോങ് ആയിട്ടുള്ളതും കുറേ പ്ലാന്റ്സ് കാണിച്ചുകൊണ്ടുള്ള വീഡിയോസൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഇതുപോലെയുള്ള സെയിൽ പോസ്റ്റുകളും ഇതുപോലെ സെയിലിനുള്ള വീഡിയോസ് എല്ലാം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പം നമുക്ക് പുതിയൊരു പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.